ശാപവചനങ്ങളിൽ നിന്ന് മുക്തി നേടി K S R T C. ആത്മാർപ്പണവും അധ്വാനവും അത്ഭുതങ്ങൾ സൃഷ്ടിക്കും, മുഖ്യമന്ത്രി. അത്യാധുനിക സംവിധാനങ്ങളോടെ നവീകരിക്കപ്പെട്ട K S R T C പ്രതിദിനം വരുമാനത്തിലും ചരിത്രം നേട്ടം കൈവരിച്ചതിനാൽ പ്രശംസിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സൗകര്യപ്രദവും സുരക്ഷിതവുമായ യാത്ര ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി നവീകരണ പ്രവർത്തനങ്ങളാണ് സമീപകാലത്ത് കെ എസ് ആർ ടി സിയിൽ നടന്നത്. നശിച്ച് നാനാവിധമാകും, ഇനി ഭാവിയില്ല, എന്തിനീ വെള്ളാനയെ പോറ്റുന്നു എന്നിങ്ങനെയുള്ള ശാപവചനങ്ങളിൽ നിന്ന് മുക്തി നേടി പുരോഗതിയുടെ പാതയിലൂടെ അതിവേഗ സഞ്ചാരത്തിലാണ് ഇന്ന് കേരള സംസ്ഥാനത്തിന്റെ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. ടിക്കറ്റ് വരുമാനത്തിലൂടെ പത്ത് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപയും ടിക്കറ്റ് ഇതര വരുമാനമായി എൺപത്തിരണ്ട് ലക്ഷം രൂപയുമാണ് സെപ്റ്റംബർ എട്ടിന് K S R T C കൈവരിച്ചത്. Travel card, U P I payment സൗകര്യം, ലൈവ് ട്രാക്കിംഗ് സംവിധാനം തുടങ്ങിയ K S R T C സ്വീകരിച്ച പുതു രീതികൾക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. ഇത് കെ എസ് ആർ ടി സിയുടെ ജനപ്രീതിയും വർദ്ധിപ്പിക്കാൻ കാരണമായി എന്ന് മുഖ്യമന്ത്രി കുറിപ്പിലൂടെ ചൂണ്ടിക്കാട്ടി. കൂടാതെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകൾ നിരത്തിലിറക്കി മികവാർന്ന യാത്രാനുഭവം ഒരുക്കാനും കെ എസ് ആർ ടി സിക്ക് സാധിച്ചു. ആത്മാർപ്പണവും അധ്വാനവും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നും മുഖ്യമന്ത്രി കുറിപ്പിൽ പറയുന്നു. ഭാവനാസമ്പന്നമായ നേതൃത്വത്തിന്റെയും അർപ്പണ മനോഭാവത്തോടെ അക്ഷീണം പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും കൂട്ടായ്മയാണ് ഇപ്പോഴത്തെ മുന്നേറ്റത്തിന് അടിസ്ഥാനം എന്ന് അദ്ദേഹം വ്യക്തമാക്കി.